എൻ്റെ പേര് മേരി ലിൻഡ. ഞാൻ കൊല്ലം ജില്ലയിലെ സെൻറ്റ് ജോസഫ് ഇടവകയിൽ നിന്നാണ് വരുന്നത്. ഞാൻ ആദ്യമായി ഇവിടെ നിന്ന് ഉടമ്പടി എടുക്കുന്നത് രണ്ടായിരത്തി പതിനെട്ടിലാണ്. അന്ന് ഞാൻ നിയോഗം വെച്ചതിൽ ഒരു കാര്യം എനിക്ക് മാതാവ് സാധിച്ചു തന്നിരുന്നു. ഞാൻ ഇത്രയും നാളും ഇവിടെ വന്ന് അത് സാക്ഷ്യപ്പെടുത്തുന്നതിന് താമസിച്ചതിനോർത്ത് മാതാവിനോട് ഈശോയോട് ഞാൻ ക്ഷമ ചോദിക്കുന്നു. അന്ന് ഞാൻ ഒരു ഏഴ് സെൻറ്റ് സ്ഥലം വാങ്ങിക്കുന്നതിന് അഡ്വാൻസ് കൊടുത്തിരുന്നു ഞങ്ങളുടെ നാട്ടിൽ. അത് അഡ്വാൻസ് കൊടുത്ത് കുറച്ച് ദിവസങ്ങൾക്ക് ശേഷം അവരെന്നെ അവർ വിളിച്ചിട്ട് പറഞ്ഞു, അത്രയും ഏഴ് സെൻറ്റ് തരാൻ പറ്റത്തില്ല, അഞ്ച് സെൻറ്റേ തരാൻ പറ്റൂ, അതല്ലെങ്കിൽ ഞാൻ എമൗണ്ട് ഇച്ചിരി കൂടെ കൂട്ടി കൊടുക്കണമെന്ന് പറഞ്ഞു. എനിക്ക് കേസും വഴക്കും പ്രശ്നങ്ങളിലേക്കും പോകാനായിട്ട് താല്പര്യമില്ലായിരുന്നതുകൊണ്ട് ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ ഇത് സമർപ്പിച്ച് പ്രാർത്ഥിച്ചു. അതിൻ പ്രകാരം എനിക്ക് യാതൊരുവിധ പ്രശ്നങ്ങളോ പ്രയാസങ്ങളോ കൂടാതെ തന്നെ അവരെന്നെ വിളിച്ച് ആ സമയപരിധിക്കുള്ളിൽ തന്നെ പറഞ്ഞ എമൗണ്ടിൽ തന്നെ ഏഴ് സെൻറ്റ് സ്ഥലവും തന്നു. പിന്നീട് ഞാനിവിടെ വന്ന് ഉടമ്പടി പുതുക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തിരണ്ട് ഒക്ടോബർ മാസത്തിലാണ്. അതിനുശേഷം വീണ്ടും ഞാൻ ജനുവരി രണ്ടായിരത്തി ഇരുപത്തി മൂന്നില് ഉടമ്പടി പുതുക്കി. ഞങ്ങൾ എട്ട് വർഷമായിട്ട് എട്ട് വർഷത്തിൽ കൂടുതലായി ഞങ്ങൾ ആഗ്രഹിക്കുന്ന ഒരു വീട് പണിയുന്ന ഒരു ഭവനം പണിയുന്നതിന് വേണ്ടിയിട്ട് ഞാൻ അന്ന് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ജനുവരിയിൽ ഉടമ്പടിയിൽ നിയോഗമായിട്ട് ഒരു ഭവനം പണിയുകയോ അല്ലെങ്കിൽ ഞങ്ങൾ താമസിക്കുന്ന വീട് മെയിൻ്റനൻസ് ചെയ്ത് ഒരു പുതിയ ഭവനമാക്കി മാറ്റുകയോ ചെയ്യണമെന്നും പറഞ്ഞിട്ട് ഞാൻ മാതാവിൻ്റെ അടുത്ത് നിയോഗം വെച്ചിരുന്നു. രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് മാർച്ചിൽ തന്നെ ഞങ്ങൾക്ക് മാതാവ് ഒരു പുതിയ ഭവനത്തിന് തറക്കല്ലിടുന്നതിന് അനുഗ്രഹം നൽകി. രണ്ടായിരത്തി ഇരുപത്തി നാല് ഏപ്രിൽ മാസത്തിലെ പാലുകാച്ചി ഞങ്ങൾ പുതിയ വീട്ടിലേക്ക് താമസമായി. ഇത് എൻ്റെ മകള് നിഖിത. മോള് പത്താം ക്ലാസ്സിലായിരുന്നു, ഇപ്പോൾ പ്ലസ് വണ്ണിലേക്കായി. പത്താം ക്ലാസ്സിൽ പഠിക്കുന്ന സമയത്ത് മോഡൽ പരീക്ഷയുടെ സമയത്ത് മോഡൽ പരീക്ഷ രണ്ടെണ്ണം കഴിഞ്ഞ സമയത്ത് മോൾക്ക് ഭയങ്കരമായ ക്ഷീണവും തളർച്ചയും വിശപ്പില്ലായ്മയൊക്കെയും കാണിച്ചു. ആളങ്ങ് മെലിയുന്നത് പോലെ എനിക്ക് തോന്നി. ഞാൻ കുഞ്ഞിനെ പിടിച്ചു നോക്കുമ്പോൾ കണ്ണിൻ്റെ പോളയിലൊക്കെ ചെറിയൊരു മഞ്ഞ നിറം പോലെ തോന്നി. ഞാൻ വർക്ക് ചെയ്യുന്നുണ്ട് ഒരു ഹോസ്പിറ്റലിൽ. ഞാൻ അവിടെ സിസ്റ്ററെ കാണിച്ചപ്പോൾ സിസ്റ്റർ പറഞ്ഞു ബിലിറുബിൻ ഒന്ന് നോക്കാൻ പറഞ്ഞു. അങ്ങനെ ഞാൻ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് മോളെ ചെയ്യിപ്പിച്ചു. അതിൽ ബിലിറുബിൻ ടു പോയിൻറ്റ് ഫൈവ് ആയിരുന്നു, നോർമലിലും കൂടുതലായിരുന്നു. ആ ഡോക്ടറെ കാണിച്ചപ്പോൾ ഡോക്ടർ വേറെ കുറേ ടെസ്റ്റുകൾ കൂടെ തന്നു. അതെല്ലാം ചെയ്തപ്പോൾ അതെല്ലാം നോർമലായി. അപ്പോൾ ഡോക്ടർ പറഞ്ഞു ഇതൊരു പക്ഷേ ജനറ്റിക് ആയിട്ടുള്ള ഗിൽബർട്ട് സിൻഡ്രോം എന്ന് പറയുന്ന അസുഖമായിരിക്കും. അത് പ്രത്യേക അത് അസുഖമെന്ന് പറയാൻ പറ്റില്ല, അതിന് പ്രത്യേകിച്ച് ട്രീറ്റ്മെൻറ്റൊന്നും ആവശ്യമില്ല, മറ്റ് പ്രശ്നങ്ങളൊന്നും ഉണ്ടായില്ല. പക്ഷേ നമ്മളെപ്പോൾ ലിവർ ഫങ്ഷൻ ടെസ്റ്റ് ചെയ്താലും ബിലിറുബിൻ ലെവല് ഇതേപോലെ ഇതേ റേഞ്ചിൽ തന്നെ കാണിക്കുമെന്ന് പറഞ്ഞു. എനിക്ക് പത്ത് ദിവസത്തേക്ക് മോക്ക് കൊടുക്കാനായിട്ട് സിങ്ക് ടാബ്ലറ്റ് തന്നു. ഞാൻ വീട്ടിൽ വന്നിട്ട് മോളോട് പറഞ്ഞു, ഞാൻ ഈ സിങ്ക് ടാബ്ലറ്റ് മോക്ക് തരില്ല, ഞാൻ പത്ത് ദിവസവും കൃപാസനത്തിലെ തേൻ മാത്രമേ തരൂ. രണ്ട് നേരവും ഞാൻ കൃപാസനത്തിലെ തേനാണ് മോൾക്ക് പ്രാർത്ഥിച്ചുകൊണ്ട് കൊടുത്തത്, ഞാൻ ഗുളിക കൊടുത്തില്ല. പന്ത്രണ്ട് ദിവസം കഴിഞ്ഞ് ഞാൻ ടെസ്റ്റ് ചെയ്തപ്പോൾ ബിലിറുബിൻ ലെവല് നോർമലായി.
ഇപ്പോൾ വീണ്ടും ഞങ്ങൾ പോരുന്നതിൻ്റെ വെള്ളിയാഴ്ച മെനിഞ്ഞാന്ന് ഞാൻ പോയി ടെസ്റ്റ് ചെയ്യുമ്പോൾ വീണ്ടും അത് നോർമലിൽ തന്നെ കണ്ടു. മാതാവ് ജനറ്റിക്കായിട്ടുള്ള അസുഖമാണെങ്കിൽ പോലും അത് പൂർണ്ണമായും മാറ്റണമെന്നും പറഞ്ഞ് ഞാൻ ഉടമ്പടിയിൽ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയും ചെയ്തിരുന്നു. അതിൻ്റെ ഫലമായിട്ട് എൻ്റെ മോൾക്ക് ആ അസുഖം മാറിക്കിട്ടി. പിന്നെ മോള് പത്താം ക്ലാസ്സിൽ പഠിക്കാനായിട്ട് ക്ലാസ് തുടങ്ങുന്ന സമയത്ത് ക്ലാസ് തുടങ്ങി കുറച്ച് ദിവസം കഴിഞ്ഞപ്പോൾ അവളുടെ പപ്പ മരിച്ചു. അത് ശരിക്കും ഞങ്ങളുടെ വീട്ടിൽ വല്ലാത്തൊരു ദുഃഖമായിരുന്നു. അത് എനിക്കും മോൾക്കും വല്ലാണ്ടങ്ങ് ദുഃഖം ദുഃഖമായി. പ്രശ്നങ്ങൾ മോൾക്ക് പത്താം ക്ലാസ്സിൽ ഒന്നും പഠിക്കാൻ സാധിക്കുന്നില്ല. പോകെ പോകെ ഓണപ്പരീക്ഷയും ക്രിസ്മസ് പരീക്ഷയ്ക്കുമൊക്കെ മോൾക്ക് മാർക്ക് കുറഞ്ഞു. അവൾ രാത്രിയിലൊക്കെ കരച്ചിലായിരുന്നു, പപ്പയെ കാണണമെന്നും പറഞ്ഞ്. എൻ്റെ പ്രയാസവും ബുദ്ധിമുട്ടും ഞാൻ ഉള്ളിലൊതുക്കുന്നെങ്കിലും ചില സമയങ്ങളിലൊക്കെ വല്ലാണ്ട് ഞാനങ്ങ് ക്ഷമയില്ലാതെ പെരുമാറി. അത് മോളെ ഭയങ്കരമായിട്ട് ബാധിച്ചു. പരീക്ഷ സമയത്ത് മോഡൽ പരീക്ഷ ഇടയ്ക്ക് അസുഖവും കൂടെ വന്നപ്പോൾ ഞാനിവിടെ വന്ന് ഉടമ്പടിയിൽ നിയോഗം വെച്ചു, മാതാവ് ഞാനൊരു എ പ്ലസ് പോലും എൻ്റെ മോൾക്ക് വേണ്ടി ചോദിക്കുന്നില്ല, പക്ഷേ അവൾക്ക് മാർക്ക് കൊടുക്കണം, അടുത്ത മേളിലോട്ട് ഹയർ സ്റ്റഡീസിന് പോവേണ്ടുന്ന രീതിയിലുള്ള അവൾക്കിഷ്ടമുള്ളൊരു വിഷയം എടുത്ത് പഠിക്കുന്നതിന് വേണ്ട രീതിയിലുള്ളൊരു മാർക്ക് അവൾക്ക് കൊടുക്കണമെന്ന് പറഞ്ഞ് ഞാൻ പ്രാർത്ഥിച്ചു. എൻ്റെ മോൾക്ക് മാർക്ക് തീരെ കുറയാതെ അഞ്ച് എ പ്ലസ് കിട്ടി. ഞങ്ങളെ മാതാവ് അനുഗ്രഹിച്ച ഒരുപാട് അനുഗ്രഹങ്ങൾക്ക് ഞാൻ നന്ദി പറയുന്നു. ഞങ്ങൾ പ്രേക്ഷിത പ്രവർത്തനം എന്ന് പറയുന്നത് ഞാനിവിടുന്ന് ഉടമ്പടി പത്രം എനിക്ക് പറ്റുന്ന മാസങ്ങളിലെല്ലാം വന്ന് വാങ്ങിച്ച് ബസ് സ്റ്റാൻഡുകളിൽ കൊടുത്തിട്ടുണ്ട്. അല്ലാതെ ഓഫീസുകളിൽ ഞങ്ങൾ ജോലി ചെയ്യുന്ന ഓഫീസിലും അല്ലാതെയും കൊടുക്കാറുണ്ട്. കൂടാതെ ഞാൻ വീടുകളിൽ കൊണ്ടുപോയി കൊടുത്തിട്ടുണ്ട്. പിന്നീട് ഞാൻ കാരുണ്യപ്രവൃത്തി എന്ന് പറയുന്നത് ഞാൻ മാസത്തിൽ ആറ് പൊതി ചോറ് ഞാൻ തന്നെ സ്വന്തമായിട്ട് പ്രിപ്പയർ ചെയ്ത് ആറ് പൊതിയാക്കി വഴിയരികിലുള്ള വിശന്നിരിക്കുന്ന ആർക്കെങ്കിലുമൊക്കെ ഞാൻ കൊണ്ടുപോയി കൊടുക്കാറുണ്ട്. കൂടാതെ എനിക്ക് ഇതുവരെ ഇല്ലാതിരുന്ന ഉടമ്പടിയിലൂടെ എനിക്ക് കിട്ടിയ ഒരു അനുഗ്രഹമാണ്, എത്ര പ്രയാസമുണ്ടെങ്കിലും എനിക്ക് സന്തോഷമായിട്ടിരിക്കാൻ സാധിക്കുന്നുണ്ട്. ഒരുപാട് പ്രയാസങ്ങളുള്ള സമയത്ത് പോലും മാതാവ് ഈശോയും കൂടെയുണ്ട്. മാതാവ് ഈശോ അറിയാതെ ജീവിതത്തിലൊന്നും സംഭവിക്കുന്നില്ല എന്ന് ഓർക്കുമ്പോൾ എൻ്റെ പ്രയാസങ്ങളും ദുഃഖങ്ങളും എല്ലാം മാറിക്കിട്ടുന്നുണ്ട്. കൂടാതെ എനിക്ക് പത്ത് മിനിറ്റെങ്കിലും ഈശോയോടും മാതാവിനോടും സ്വകാര്യമായിട്ടിരുന്ന് പ്രാർത്ഥിക്കാനായിട്ടുള്ളൊരു അനുഗ്രഹം കിട്ടിയിട്ടുണ്ട്. ഇത്രയും അനുഗ്രഹങ്ങളാണ് എനിക്ക് മാതാവ് ഈശോയും തന്നിട്ടുള്ളത്. ഇതിൽ കൂടുതൽ എനിക്ക് ചെറുതും വലുതുമായിട്ടുള്ള അനുഗ്രഹങ്ങൾ ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇത്രയുമാണ് ഞാൻ പറയുന്നത്.
എൺപത്തിയൊമ്പതാം സങ്കീർത്തനം ഇരുപതും ഇരുപത്തൊന്നും തിരുവചനങ്ങൾ പറയുന്നു: വിശുദ്ധ തൈലം കൊണ്ട് ഞാൻ അവനെ അഭിഷേകം ചെയ്തു. എൻ്റെ കൈ എന്നും അവനോടൊത്തുണ്ടായിരിക്കും. എൻ്റെ ഭുജം അവന് ശക്തി നൽകും. ശത്രു അവനെ തോൽപ്പിക്കുകയില്ല. മേരി ലിൻഡയുടെ മനോഹരമായ പ്രത്യക്ഷീകരണ സാക്ഷ്യമാണ് നാം കേട്ടത്. തനിക്ക് ക്ഷമിക്കാനും സ്നേഹിക്കാനും ഉള്ള വലിയ കൃപയാണ് ഉടമ്പടിയിലൂടെ ലഭിച്ചതെന്ന് ഏറ്റുപറയുന്ന മനോഹരമായ സാക്ഷ്യം. ലിൻഡ മേരിയോടൊപ്പം നമുക്ക് പരിശുദ്ധ അമ്മയോട് ഈശോയോട് നന്ദി പറയാം. തൻ്റെ ജീവിതത്തിലെ എല്ലാ തകർച്ചകളെയും ഉടമ്പടിയിലൂടെ നേരിടാൻ തക്ക വലിയ കൃപയാണ് ഈ സഹോദരിക്ക് ലഭിച്ചിരിക്കുന്നത്.
പരിമിതികളുണ്ടായിട്ടും പരിമിതികളെല്ലാം വളരെ പരിശ്രമങ്ങളാക്കി അതിനെ ഒരു പൂമാലയായി ഈശോയ്ക്ക് കൊടുത്തിരിക്കുന്ന ഒരു മനോഹരമായ സാക്ഷ്യത്തിന് നമുക്ക് നന്ദി പറയാം. തൻ്റെ ആദ്യത്തെ ഉടമ്പടിയിലേക്ക് വരുമ്പോൾ രണ്ടായിരത്തി പതിനെട്ടിൽ ഉടമ്പടി എടുക്കുമ്പോൾ നമ്മെ പോലെ തന്നെ വളരെ ഭൗതികമായ ആവശ്യങ്ങൾക്ക് വേണ്ടിയായിരുന്നു. അവർക്കൊരു ഏഴ് സെൻറ്റ് സ്ഥലം മേടിക്കുന്നതിനുള്ള അഡ്വാൻസ് കൊടുത്ത് അത് നഷ്ടപ്പെടുമോ എന്നുള്ള ഭയത്തിൽ താൻ ഒരുപാട് അതിനുവേണ്ടി നടക്കുകയും കഷ്ടപ്പെടുകയും ചെയ്തു. അഡ്വാൻസ് പോലും തിരിച്ചു കൊടുക്കുന്നില്ലായിരുന്നു. ആ സ്ഥിതിയിൽ താൻ കേസിനും വഴക്കിനുമൊന്നും പോകണ്ട, ഞാൻ വളരെ ക്ഷമാപൂർവം കാത്തിരിക്കുന്ന ഉടമ്പടിയിൽ വിശ്വസിച്ചുകൊണ്ട് യാതൊരു കേസും വഴക്കൊന്നുമില്ലാതെ അവർക്ക് ആ പൈസ തിരിച്ചു കിട്ടിയെന്ന് സാക്ഷ്യപ്പെടുത്തുന്നു. നമ്മുടെ ഓരോ ചെറുതും വലുതുമായ കാര്യങ്ങളിൽ പരിശുദ്ധ അമ്മ ഇടപെടുന്നത് വളരെ അത്ഭുതാവഹമായിട്ടാണ്. യാദൃച്ഛികമായി നമുക്ക് തോന്നുമെങ്കിലും നമ്മുടെ എല്ലാ കൊച്ചു കാര്യങ്ങളും വലുതായ വലിയ കാര്യങ്ങളും ചെറിയ കാര്യങ്ങളും പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ ഉണ്ടാകുമ്പോഴാണ് അത് നമുക്ക് വളരെ ചെറുതായി വളരെ ലഘുവായി നമുക്ക് തോന്നുന്നത്. കാരണം വളരെ സങ്കീർണമാകാവുന്ന വലിയ കേസിലേക്കും വഴക്കിലേക്കും പ്രശ്നങ്ങളിലേക്കും കടന്നു പോകാവുന്ന കാര്യങ്ങൾ പരിശുദ്ധ അമ്മയുടെ സാന്നിധ്യത്തിൽ, പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയിൽ ഈശോ നമുക്ക് പ്രാപിച്ചു തരുന്നത് വലിയ കൃപകളാണ്. നമുക്ക് നന്ദി പറയാം. നമുക്കെപ്പോഴും നന്ദിയുള്ളവരായിരിക്കാം. അതുപോലെ തന്നെ അവരുടെ ഒരു ജീവിത സ്വപ്നമായിരുന്നു എല്ലാവരുടെയും പോലെ തന്നെ എനിക്കൊരു വീട് വേണം, വളരെ മനോഹരമായൊരു വീട് പണിയാനും അതിലവർ അവർ അതിൽ ഇപ്പോൾ താമസിക്കാനുള്ള വലിയ അനുഗ്രഹമുണ്ടായി. മകളെക്കുറിച്ച് സാക്ഷ്യപ്പെടുത്തുകയായിരുന്നു. ബിലിറൂബിൻ വളരെയധികം താഴ്ന്നുപോയി, ടു പോയിൻറ്റ് ഫൈവ് ആയ സ്ഥിതിക്ക് തൻ്റെ ഒരു ജനറ്റിക് സിക്നസ് ആണെന്ന് ഡോക്ടേഴ്സ് വിധിയെഴുതിയിട്ടും തനിക്ക് എല്ലാ പ്രാവശ്യവും ടെൻ ഡേയ്സ് മരുന്നെടുക്കേണ്ട ആ സ്ഥിതിയിൽ ഈ സഹോദരി വളരെ വലിയൊരു റിസ്ക്കാണ് എടുത്തത്. കാരണം ആ മരുന്ന് പത്ത് ദിവസത്തേക്കുള്ള മരുന്ന് ഇനി പത്ത് ദിവസത്തേക്കുള്ള ഉടമ്പടി വസ്തുവാണ് എൻ്റെ മകളുടെ ഔഷധം എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഉടമ്പടി വസ്തുക്കളുടെ ഉപ ഉപയോഗം തൻ്റെ മകൾക്ക് വേണ്ടി മരുന്നായി കൊടുത്തത്. പത്ത് ദിവസത്തിന് ശേഷം ആ ബിലിറൂബിൻ ലെവൽ നോർമലായി എന്ന് ഈ അടുത്ത് തന്നെ ഇവിടെ വരുന്നതിന് മുമ്പ് പോയി സ്കാൻ ചെയ്ത് ആ റിപ്പോർട്ടുമായിട്ടാണ് ഇവർ വന്നിരിക്കുന്നത്. നമുക്ക് പരിശുദ്ധ അമ്മയോട് നന്ദി പറയാം. നമ്മുടെ എല്ലാ കാര്യത്തിലും വളരെ സൂക്ഷ്മമായി നമ്മളെല്ലാ സാക്ഷ്യങ്ങളിലും കേൾക്കുന്നത് ഇതാണ്, ഞങ്ങൾക്ക് ചിന്തിക്കുന്നതിലപ്പുറം ഒരു ചക്രവാളത്തിനപ്പുറം ഈശോ നമുക്ക് സമീപസ്ഥനാണ്, നമുക്ക് തൊട്ടെടുക്കാവുന്ന ഒരു വലിയ സ്നേഹമാണ്. സഹോദരി പറയുകയായിരുന്നു, എനിക്കൊരു പത്ത് മിനിറ്റെങ്കിലും ഞാൻ എൻ്റെ അമ്മയോടും ഈശോയോടുമുള്ള ഒരു പ്രൈവസിക്ക് വേണ്ടി ഞാൻ ആ സമയം മാറ്റിവെക്കുന്നു. അതൊരു വലിയ ഒരു അസറ്റാണ് നമ്മുടെ നിത്യതയ്ക്ക് വേണ്ടി, ഒരു ജീവിതത്തിലേക്കുള്ള ഒരു വലിയ ഡിപ്പോസിറ്റാണ്. നമുക്കെല്ലാവർക്കും അങ്ങനെ ഒരു പ്രൈവസി ഈശോയോടും പരിശുദ്ധ അമ്മയോടും ഉണ്ടാകാൻ വേണ്ടി നമുക്ക് പ്രാർത്ഥിക്കാം. മേരി ലിൻഡയുടെ മനോഹരമായ സാക്ഷ്യത്തിന് നമുക്ക് ഈശോയ്ക്കുന്ന പരിശുദ്ധ അമ്മയ്ക്കും വലിയൊരു കയ്യടി നൽകി നന്ദി പറഞ്ഞ് സാക്ഷ്യം സമർപ്പിക്കാം.
അത്യപൂർവ ദൈവാനുഭവങ്ങൾ ഇനി നിങ്ങൾക്കും സ്വന്തം. ഈ യൂട്യൂബ് ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്തിട്ടില്ലെങ്കിൽ ഇപ്പോൾ തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇപ്പോൾ തന്നെ നിങ്ങളുടെ സുഹൃത്തുക്കൾക്ക് ഷെയർ ചെയ്തുകൊണ്ട് കർത്താവിൻ്റെ പ്രേക്ഷിതരാകുക.